Abu Muhammad al Jolani എന്നും അറിയപ്പെടുന്ന അഹമ്മദ് ഹുസൈൻ അൽ ഷറ ഇസ്ലാമിക തീവ്രവാദ ഗ്രൂപ്പായ അൽ ഖ്വയ്ദയിൽ വേരുകളുള്ള ഹയാത്ത് തഹ്രീർ നേതാവാണ് എന്നാണ് ഒരു കാലത്ത് അറിയപ്പെട്ടിരുന്നത്. എന്നാൽ ഇന്ന് Syrian president Ahmad Hussein al Sharaa താനൊരു തീവ്രവാദി ആയിരുന്നില്ല എന്നാണ് പറയുന്നത്. ഒരു തീവ്രവാദിയാണോ എന്ന ചോദ്യത്തിന് താൻ ഒരിക്കലും സാധാരണക്കാരെ ഉപദ്രവിച്ചിട്ടില്ല എന്നും ഇരുപത് വർഷത്തിനിടയിൽ താൻ പോരാടി സാധാരണക്കാർ കഷ്ടപ്പെടാതിരിക്കാൻ സ്വയം അപകടത്തിലാക്കിയെന്നും പറയുന്നു. ദോഹ ഫോറത്തിൽ സംസാരിക്കവെ അസദ് ഭരണകൂടത്തിനെതിരെ പോരാടിയപ്പോൾ തന്റെ സൈന്യം കവാടങ്ങളിലെത്തിയപ്പോൾ ആളുകൾ നഗരങ്ങളിൽ നിന്ന് പലായനം ചെയ്തില്ല എന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. തന്റെ സൈന്യം ഡമാസ്കസ് പിടിച്ചടക്കിയപ്പോൾ ജയിലുകളുടെ വാതിലുകൾ തുറന്നിട്ടുണ്ടെന്ന് അദ്ദേഹം ഉറപ്പാക്കി. യു എൻ സുരക്ഷാ കൗൺസിൽ തന്നെ ഇന്ന് ഒരു തീവ്രവാദിയായി നിർവചിക്കുന്നില്ല എന്നും അദ്ദേഹത്തിന്റെ വാക്കുകൾ. അൽ ഖ്വയ്ദയുമായുള്ള മുൻബന്ധങ്ങളെക്കുറിച്ചും സ്ത്രീകളുടെ അവകാശങ്ങളോട് അദ്ദേഹം യോജിക്കുമോ എന്ന ചോദ്യത്തിനും സിറിയൻ സർക്കാർ അധികാരത്തിൽ വന്നാൽ സ്ത്രീകൾ അതിന്റെ ഭാഗമാകുമെന്ന് അദ്ദേഹം പറഞ്ഞു. ഭരണഘടന തയ്യാറായി നാല് വർഷത്തിനുള്ളിൽ സിറിയയിൽ തിരഞ്ഞെടുപ്പ് നടക്കും. Syrian president Ahmad Hussein al Sharaa മുൻപ് ഇസ്ലാമിക ശരീഅത്ത് നിയമങ്ങൾ നടപ്പിലാക്കാൻ ശ്രമിക്കുന്ന ഇസ്ലാമിക തീവ്രവാദ ഗ്രൂപ്പുകളുമായി ബന്ധപ്പെട്ടിരുന്നു. രണ്ടായിരത്തി പന്ത്രണ്ടിൽ ബഷർ അൽ അസദിന്റെ ഭരണകൂടത്തിനെതിരെ പോരാടുന്ന അൽ ഖ്വയ്ദയുമായി ബന്ധപ്പെട്ട ഒരു വിഭാഗമായ അൽ നുസ്ര ഫ്രണ്ട് അദ്ദേഹം സ്ഥാപിച്ചു. പിന്നീട് രണ്ടായിരത്തി പതിമൂന്നിൽ അബൂബക്കർ അൽ ബാഗ്ദാദി അൽ നുസ്രയെ ഇസ്ലാമിക് സ്റ്റേറ്റുമായി ലയിപ്പിക്കാൻ ശ്രമിച്ചപ്പോൾ അദ്ദേഹം ഐസിസിനെ എതിർത്തു. ഇത് രണ്ട് ഗ്രൂപ്പുകൾക്കിടയിൽ അക്രമാസക്തമായ ഏറ്റുമുട്ടലുകളിലേക്ക് നയിച്ചു. രണ്ടായിരത്തി പതിനാറിൽ അദ്ദേഹം അൽ ഖ്വയ്ദയുമായുള്ള ബന്ധം വിച്ഛേദിക്കുകയും അൽ നുസ്രയെ ഹയാത്ത് തഹ്രീർ അൽ ഷാം എന്ന് പുനർനാമകരണം ചെയ്യുകയും സിറിയയിലെ പ്രാദേശിക ഭരണത്തിലേക്ക് ശ്രദ്ധ കേന്ദ്രീകരിക്കുകയും ചെയ്തു. ദോഹ ഫോറം ചടങ്ങ് ഉദ്ഘാടനം ചെയ്തുകൊണ്ട് ഖത്തർ അമീർ Tamim bin Hamad Al Thani September പതിനൊന്നിലെ സംഭവങ്ങൾ, ഭീകരത, ആക്രമം, തീവ്രവാദം എന്നിവയുടെ വ്യാപനം, ആഗോള സാമ്പത്തിക വിപണി പ്രതിസന്ധി, കാലാവസ്ഥാ വ്യതിയാനം, ആഗോള താപനം എന്നീ പ്രതിഭാസങ്ങൾ വരെയുള്ള സമീപകാല പ്രതിസന്ധികളെക്കുറിച്ച് സംസാരിച്ചു. കോസ്മോപൊളിറ്റനിസത്തെക്കുറിച്ച് സംസാരിക്കുന്നതിൽ നിന്ന് വംശീയ, ദേശീയ, മതവിഭാഗീയ ബന്ധങ്ങളിലൂടെ പൊതുജനങ്ങളെ അണിനിരത്തുന്ന ജനകീയ പ്രസ്ഥാനങ്ങൾ വിദേശ വിദ്വേഷത്തെ രാഷ്ട്രീയവൽക്കരിക്കുന്നതിനെക്കുറിച്ചുള്ള ആശങ്കയിലേക്ക് നാം മാറിയിരിക്കുന്നുവെന്ന് അദ്ദേഹം പറയുന്നു. നിലവിലെ ലോകക്രമത്തെ വിഴുങ്ങുന്ന വർദ്ധിച്ചുവരുന്ന രാഷ്ട്രീയ സംഘർഷങ്ങൾ അന്താരാഷ്ട്ര സഹകരണത്തെ പ്രതികൂലമായി ബാധിക്കുന്നു. എല്ലാ രൂപങ്ങളിലുമുള്ള വളർന്നുവരുന്ന വംശീയത മൂലവും ഈ വെല്ലുവിളികളുടെ തീവ്രത വർദ്ധിച്ചിരിക്കുന്നുവെന്നും അദ്ദേഹം പറഞ്ഞു. സ്ഥിരത അടിച്ചമർത്തലിലും അനീതിയിലും അധിഷ്ഠിതമാകരുത്. സാങ്കേതിക പുരോഗതിയും തുറന്ന സൈബറും കാഴ്ചപ്പാടുകൾ കുത്തകയാക്കാനും ആളുകളുടെ വായ മൂടിക്കെട്ടാനും ബുദ്ധിമുട്ടുണ്ടാക്കിയിട്ടുണ്ട് എന്ന് ഈ ഇടുങ്ങിയ ചിന്താഗതിയുടെ വക്താക്കൾ മനസ്സിലാക്കിയിട്ടില്ല. എത്ര രൂക്ഷമായ അഭിപ്രായ വ്യത്യാസങ്ങൾ ഉണ്ടെങ്കിലും എതിരാളികൾക്കിടയിലുള്ള വിടവ് നികത്തുന്നതിനുള്ള സംഭാഷണമാണ് ഏക പരിഹാരമെന്ന് അദ്ദേഹം പറഞ്ഞു. ഖത്തറിനെ ബാധിക്കുന്ന ഗൾഫ് പ്രതിസന്ധിയും ഇതിൽ ഉൾപ്പെടുന്നുണ്ട്. ഒരു തുറന്ന ചർച്ചയിലേക്കാണ് ഇപ്പോൾ നേതാക്കന്മാർ പോയിരിക്കുന്നത്. News desk Karma News.